അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കൊരു അതിഥിയുണ്ട് ഇന്നത്തെ ദിവസം. മധു മുല്ലശ്ശേരിയാണ്. CPM മുൻ ഏരിയ സെക്രട്ടറിയാണ്. മംഗലപുരത്ത് നിന്നും ഏരിയ സമ്മേളനത്തിനിടെ ഇറങ്ങിപ്പോവുകയും പാർട്ടിയിൽ നിന്ന് താൻ പുറത്തു പോകുന്നുവെന്ന് madhu mullasseri പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇപ്പോൾ മധു മുല്ലശ്ശേരിയുമായി വിവിധ രാഷ്ട്രീയ കക്ഷികൾ ചർച്ച നടത്തി. BJP ആണ് ഏറ്റവും ഒടുവിൽ ചർച്ച നടത്തിയത്. ഇന്നിപ്പോൾ BJP നേതാക്കൾ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തുമെന്ന് കൂടി അറിയുന്നു. ഈ ഘട്ടത്തിലാണ് മധു നമുക്കൊപ്പം ചേരുന്നത്. മധു, നമസ്കാരം, ഗുഡ് മോർണിംഗ്.
Morning morning.
ഞാൻ സംസാരിക്കുന്നത് സഖാവ് മധു മുല്ലശ്ശേരിയോടാണോ മധു ജിയോടാണോ?
Madhu T, Madhu T.
അത്ര പെട്ടെന്ന് സഖാവ്
Madhu മുല്ലശ്ശേരിയോട് സംസാരിച്ചാൽ മതി. മധു മുല്ലശ്ശേരിയോട് സംസാരിച്ചാൽ മതി.
പേരിന്റെ തൊട്ടുമുന്നിലുള്ള സഖാവ് അത്ര പെട്ടെന്ന് അറുത്ത് കളഞ്ഞോ ശ്രീ മധു?
മധു മുല്ലശ്ശേരിയോട് സംസാരിച്ചാൽ മതി. ഇല്ലല്ല, അതൊക്കെ സാഹചര്യങ്ങളാണല്ലോ. നമ്മളോട് കാണിക്കുന്ന അവഗണനയും നമ്മളോട് കാണിക്കുന്ന പ്രതിഷേധവും ഒക്കെ അല്ലേ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വരേണ്ടി വന്നത്.
അതെ,
ഏതാണ്ട് 10-42 വർഷം ഈ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി, 42 വർഷം എന്ന് പറയുന്ന വലിയൊരു കാലഘട്ടമല്ലേ?
അതെ,
അപ്പൊ ആ പ്രവൃത്തിയിൽ നമ്മളെ ഒന്നുമല്ലാതാക്കി തീർക്കുകയല്ലേ ചെയ്തത്.
ശരിയാണ്, 42 വർഷം. അതിൽ എനിക്കൊന്ന് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായിട്ട് തന്നെ 8 വർഷം ഉണ്ടായിരുന്നു.
8 വർഷം ഉണ്ടായിരുന്നു.
6 വർഷം ഏരിയ കമ്മിറ്റി സെക്രട്ടറി.
6 വർഷം ഏരിയ സെക്രട്ടറി, ദീർഘകാലം പാർട്ടി ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു.
മധു പിന്തുടർന്നിരുന്ന ഒരു രാഷ്ട്രീയ ആശയവുമായിട്ട് BJP കുടുംബത്തിലെ രാഷ്ട്രീയ ആശയത്തിന് പൊരുത്തപ്പെടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ മധുവിന്?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതൊക്കെ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരാളല്ലേ, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരാളെന്ന രീതിയിൽ എല്ലാ BJP ആണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. BJP ആണെന്ന് ഞാൻ 11 മണിക്ക് പറയാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളൂ. ഏത് പാർട്ടിയിൽ പോകുന്നു എന്ന് ഞാൻ 11 മണിക്ക് പത്രക്കാരെ കാണാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ വ്യക്തമായ ഒരു തീരുമാനം അറിയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും. അല്ല, മോദിയെ കൂടി കണ്ടുകൊണ്ടായിരിക്കുമല്ലോ BJP ആണെങ്കിലും ഒരു തീരുമാനമെടുക്കുക.
ഇപ്പൊ എന്തായാലും ഞാനൊരു മറ്റു പാർട്ടിയിലേക്ക് പോകും. അല്ല, മോദി ഈ പറഞ്ഞ കണക്ക് ഏതാണ്ട് 3 ടൈമായിരിക്കുന്നു ഇന്ത്യ ഭരിക്കാനായിട്ട് വന്നിട്ടോ അങ്ങനൊരു വലിയൊരു അലിഗേഷനൊന്നും മോദിയെക്കുറിച്ചില്ലല്ലോ.
അതെ അതെ. മാത്രമല്ല മോദിയുടെ ലീഡർഷിപ്പിൽ ഒരുപാട് പേരിപ്പോൾ BJP ക്യാമ്പിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്.
കേരളത്തിൽ നിന്ന് നിരവധി ആളുകൾ CPM നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നില്ലേ? നിരവധി വോട്ട് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ?
അതെ.
തെരഞ്ഞെടുപ്പിൽ വലിയ മാറ്റമല്ലേ BJP വന്നുകൊണ്ടിരിക്കുന്നത്? വലിയ മുന്നേറ്റമല്ലേ BJP ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്?
മധു ഇപ്പോൾ BJPയിലേക്കാണ് പോകുന്നതെങ്കിൽ 11 മണിക്ക് താങ്കൾ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്ന ഘട്ടത്തിൽ താങ്കൾക്കൊപ്പം താങ്കളുടെ മകൻ പോലും വരില്ല എന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ ഇന്നലെ പറഞ്ഞത്. താങ്കൾ മാത്രമേ പോകുന്നുള്ളൂ, താങ്കൾക്കൊപ്പം ഒരു കൂട്ടം കൂടി ഇറങ്ങി വരുമോ?
അല്ല, ഞാനത് കൂട്ടം കൂടി ഇറങ്ങി വരും. ഞാൻ ഇന്ന് ഇപ്പോഴ് അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല. ഇന്നിപ്പം ഒരു തീരുമാനം ഞാൻ ഒറ്റയ്ക്കാണ് എടുക്കുന്നത്. എന്തായാലും എന്നോടൊപ്പം എൻ്റെ മകനുണ്ടാവും. ഈ പറയുന്ന നേതാക്കളെ മക്കളൊന്നും വരാനായിട്ടില്ലല്ലോ, അവരാരും പൊതുരംഗത്തില്ലല്ലോ. ഇന്ത്യയിൽ ഒരുപാട്, കേരളത്തിൽ ഒരുപാട് മുഖ്യമന്ത്രി മുതൽ പല നേതാക്കളും ഉണ്ടല്ലോ. അവരാരെയും മക്കളൊന്നും ഈ പൊതുപ്രവർത്തന രംഗത്ത് കണ്ടിട്ടില്ലല്ലോ. ഞാനൊരു പൊതുപ്രവർത്തന രംഗത്തായി നിൽക്കുമ്പോൾ എൻ്റെ മകൻ ഇന്ന് പാർട്ടി DYFIയുടെ മേഖലാ സെക്രട്ടറിയാണ്, പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗമാണ്, മറ്റുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് പ്രവർത്തിക്കുകയല്ലേ. ആ സഖാവ് പോലും വരൂല എന്ന് ഇവർക്ക് എങ്ങനെ പറയാൻ കഴിയും?
അദ്ദേഹവും താങ്കൾക്കൊപ്പം വരും.
അല്ല, അതും വരും സമയങ്ങളിൽ കാണേണ്ട കാര്യങ്ങളാണ്. ആരൊക്കെ വരുമെന്നുള്ളതെല്ലാം എന്തോ
താങ്കളുടെ മകൻ എന്തായാലും താങ്കൾക്കൊപ്പം ഉണ്ടാവും. മറ്റുള്ളവരുടെ കാര്യം നമുക്ക് പിന്നീട് പറയാം, അല്ലേ?
അല്ല, പറയാം പറയാം പറയാം.
ഓക്കെ മധു, അതെ, ഓക്കെ.
എന്തായാലും മകനുണ്ടാവും, ഒരു പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗമാണ്.
അപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ വെല്ലുവിളിച്ചതുപോലല്ല, അച്ഛൻ പോയാൽ മകനും വരും.
വരും വരും വരും.